ഇത്രയും നല്ല കൂട്ടുകാരുടെ നീ എന്നെ നേരത്തെ വിളിച്ചു കളഞ്ഞല്ലോ.
ഈ കഴിവേറി ചത്തു അല്ലടാ. ഇവനെ എനിക്കൊരു 50,000 രൂപ വരെ ഉണ്ട്.
എനിക്കും തരാനുണ്ടൊരു 10,000 രൂപ.
5000 10,000 ആയോ?
ഒരു പരനാറിയായിരുന്നല്ലേ ഇവൻ?
വെറും ചെറ്റായിരുന്നു നാറി.
ഇവനോട്ട് ഹോട്ടലിൽ കഴിക്കാൻ പോകുന്ന അറിയോ?
അവന് ദോശ പറയുമ്പോ അവന് വട വേണ്ട, എന്നിട്ട് നമ്മുടെ വട എടുക്കും.
എന്നിട്ട് ബില്ലടയ്ക്കാൻ നേരം അവനോടി കക്കൂസി കയറും.
ഒരു ദിവസം ഹോട്ടലുകാർ പൂട്ടിയിട്ടങ്ങ് പോയി കാള്ള വാപ്പിളി മോറൻ.
ഇവനൊരു കാമുകി ഉണ്ടായിരുന്നല്ലോടാ, അരുണിമ.
അവളൊരു
ഏ?
കോഴിയായിരുന്നു ഇല്ലേ, അവനൊക്കെ സെറ്റാവും. പിന്നെ അവക്ക് എന്നെ ചെറിയൊരു നോട്ടം ഉണ്ടായിരുന്നു.
എന്നെ ഒരു നോട്ടം ഉണ്ടായിരുന്നു.
അയ്യോ.
കിണിച്ചോണ്ടിരിക്കുന്നോക്കെ.
ഒരാടി അങ്ങ് കൊടുക്കണം.
എന്റെ കൂട്ടുകാരും എന്നെ ചതിച്ച്, എന്റെ അരുണിമ എന്നെ ചതിക്കത്തില്ല. എന്റെ അരുണിമ ഞാൻ ഇല്ലാതെ എങ്ങനെയാണോ എന്തോ.
എത്ര നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്നു?
ഇന്നല്ലായിരുന്നോ സജിയുടെ 16? അപ്പൊ അവന്റെ വീട്ടിൽ കയറി ഒന്ന് തരാണിക്കണ്ടേ?
സുഭാഷേ.
ദേ സുഭാഷേ, നീ അതൊന്നും ഓർമ്മിപ്പിക്കല്ലേ. ഞാൻ അതൊക്കെ മറക്കാൻ ശ്രമിക്കുവാ. ഇപ്പൊ ആകെ നിന്നോടുള്ളപ്പോഴാ കുറച്ച് ഹാപ്പിനെസ്.
പിന്നെ എൻ്റെ കൂടെ ഇരുന്ന് പപ്സും ഷാർജയും കയറ്റുമ്പോ നിനക്ക് എന്തോ ആയിരുന്നടി.
ശോ പാവം, എന്നാലും പെട്ടെന്ന് അങ്ങ് ചത്തുപോയി.
ഇനി ഇവളുവിന് മനഃപൂർവ്വം എന്നെ വണ്ടി അടിച്ചു വന്നയാണോ?
ഇന്ന് നല്ല ചെത്തായിട്ടുണ്ടല്ലോ.
ഇവിടെ ഒരുത്തൻ ചത്ത് 16 ആയതേ ഉള്ളൂ. ഇതൊന്നും കാണാൻ എന്നെ കൊണ്ട് വയ്യ ദൈവമേ. ഏത് സമയത്ത് ഇങ്ങോട്ട് വരാൻ തോന്നിയത്?